ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്നു, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറുന്നു, പാലക്കാട് എം എൽ എ ആയി മാറുന്നു, എല്ലാം അതിവേഗമായിരുന്നു. ഈ കേസുകൾ ഈ വളർച്ചയ്ക്ക് പൂർണ്ണമായി തിരിച്ചടിയായി മാറിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഈ ചിലർക്കുണ്ട് ഈ നിന്ന നിപ്പിൽ എണീക്കുക എന്ന് പറയില്ലേ, അങ്ങനെ എണീക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതൊന്ന് നമ്മൾ ആദ്യം ഒന്ന് ഇരുന്ന് പിന്നെ ഒന്ന് പതുക്കെ പൊങ്ങി വേണം എണീക്കാനെന്നാണ്. അല്ലാതെ ഈ നിന്ന നിപ്പിൽ എണീറ്റാൽ ചിലപ്പം മലന്നടിച്ച് വീഴും, അല്ലെങ്കിൽ കമന്നടിച്ച് വീഴുമെന്ന് പണ്ടേ പറയും. ഏതാണ്ട് അതേ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്നായിരുന്നു ഈ ചെറുപ്പക്കാരൻ്റെ ഉയർച്ച. അതിൽ ഷാഫി പറമ്പിലിൻ്റെ കൈ വളരെ പ്രധാനമായിരുന്നു. ഇദ്ദേഹത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാക്കുന്നതിന് കളിച്ച കളികൾ നമുക്കറിയാമല്ലോ. എത്ര പേരുടെ വോട്ട് ചേർത്തു, അതിലെത്ര പിന്നെ അവസാന നിമിഷം വോട്ടേഴ്സ് ലിസ്റ്റിൽ വരെ നടത്തിയ കളികൾ, അങ്ങനെ പണം മുടക്കി പിന്നെ തനിക്ക് വലങ്കൈയായ ഒരാളെ അവിടെ നിർത്തിയതാണെന്നുള്ള പരാതികൾ നേരത്തെ ഉയർന്നിരുന്നതാണ്. അതിനുശേഷവും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിലേക്ക് രണ്ടാമത് നിന്ന അബിൻ വർക്കിയെ കൊണ്ടുവരാൻ പോയപ്പോഴും തൻ്റെ പാർശ്വവർത്തികളെ നിർത്താനായിട്ട് ഓരോ കോൺഗ്രസ് നേതാക്കളും കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലരെ ചിലർ പൊക്കിക്കൊണ്ടുവരികയാണ്. അങ്ങനെ പൊക്കിക്കൊണ്ട് വന്നാൽ നേതാവാകില്ല. പണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്ന ഒരു ഗുണമെന്ന് വെച്ചാൽ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വളരെ നാൾ അടിയും തൊഴിയും ഒക്കെ കൊണ്ട് ത്യാഗമനുഷ്ഠിച്ച്, അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ ത്യാഗമനുഷ്ഠിച്ചൊക്കെ കഴിയുമ്പോഴാണ് അവരെ നേതാവായിട്ട് അംഗീകരിക്കുക. ഇന്നിപ്പോൾ ആ പാർട്ടിയിലും അത് മാറിയിട്ടുണ്ട്. അതിൻ്റേതായ ദോഷം അവിടെയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തീവ്രതയില്ലാത്ത പീഡനങ്ങളൊക്കെ അവിടെയും നടക്കുന്നതായിട്ട് ചിലർ ഇപ്പോൾ സമ്മതിക്കേണ്ടി വരുന്നത്. ഇദ്ദേഹത്തിൻ്റെത് വളരെ തീവ്രമായ അതിതീവ്രമായ പീഡനമാണെന്നുള്ളതാണ് ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നത്. വന്നവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹത്തിന് പിന്നെ പീഡനം മാത്രം പോരാ, പിന്നെ ഇരയെ മാന്തിക്കീറുന്ന പ്രവൃത്തി വരെ ചെയ്യുന്ന വിധത്തിലേക്ക് ക്രൂരമായി ഏതാണ്ടൊരു സൈക്കോ സെക്ഷുവൽ പെർവേഷനുള്ള ആളായിട്ട് പെരുമാറുന്നതായിട്ട് വരെ അദ്ദേഹത്തിനെ ചിത്രീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയ ഭാവി ഇനി പറയാൻ പറ്റില്ല.
ഇദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ആ ഭീഷണിയുടെ ആയുധം എന്താണ്?
വളരെ ആവശ്യം.
കാരണം ഈ പി ജെ കുര്യന്റെ ഒരു ദിവസം വന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നു ഇദ്ദേഹത്തിന് സീറ്റ് നൽകണ്ട എന്ന്. പിറ്റേ ദിവസം അദ്ദേഹം എൻ എസ് എസിന്റെ ആ ഒരു പരിപാടിയിൽ പി ജെ കുര്യനെ കാണുന്നു, സംസാരിക്കുന്നു. ആ നിമിഷം തന്നെ അദ്ദേഹം ട്രാക്ക് മാറ്റുകയാണ്. അത് ഇത് ഇത് എന്താണ് ഈ ഭീഷണിയുടെ ലക്ഷ്യം?
ആ അത് ഒരുപാട് റെക്കോർഡുകൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുണ്ട്, ഷാഫി പറമ്പിലിൻ്റെ കയ്യിലുണ്ട്. പലരുടെയും പലരെയും അവർ അങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കാരണം ഇവർക്കൊക്കെ ഓരോരുത്തരെയും കൺട്രോളിൽ നിർത്താനുള്ള ഒരുപാട് വിവരങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഞാനിത് പുറത്തു വിട്ടാൽ താൻ അകത്തായി പോവും, അല്ലെങ്കിൽ അമിട്ട് പോലെ പൊട്ടിപ്പോവും, തൻ്റെ പ്രതിച്ഛായ നിമിഷങ്ങൾക്കകം തകർക്കാൻ എനിക്ക് കഴിയുമെന്ന് പറയാൻ രാഹുലിന് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ചിലപ്പോൾ പറയുമ്പോൾ ചിലർ മിണ്ടാതിരിക്കുന്നത്. രാഹുൽ അടുത്ത് വരുമ്പം ചിലർ ഓടിക്കളയുകയാണ്. ഏഹ് എനിക്കും കൂടെ ഈ ശാപം ഏക്കുമോ എന്ന് പേടിച്ചിട്ട്. പക്ഷെ നിവർത്തിയില്ല. അടുത്ത് വന്ന് ചെവിയിൽ വർത്താനം പറയുമ്പോൾ ഇരുന്നു കൊടുത്തില്ലെങ്കിൽ ഇവൻ നേരെ ഇത് അടുത്ത പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞാലോ? കാരണം നല്ല ഒന്നാം തരം വാക്ചാതുര്യമുള്ള ആളാണ്. അപ്പം കഥകൾ ഒരുപാട് കയ്യിൽ സ്റ്റോക്കുള്ള സ്ഥിതിക്ക് ഇതെല്ലാം വിളിച്ചു പറഞ്ഞാലോ? പിന്നെ ഭീഷണിപ്പെടുത്തുന്ന കാര്യത്തിൽ ഒട്ടും മോശമല്ല എന്നിപ്പം പീഡിപ്പിക്കപ്പെട്ട വനിതകൾ തന്നെ ഓരോരുത്തരായിട്ട് പറയുകയാണ്. ഏതൊക്കെ വിധത്തിലാണ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്, ഏതൊക്കെ വിധത്തിലാണ് അവർ നിഷ്പ്രഭരായി നിന്നിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ തങ്ങൾ പുറത്തു വന്ന് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയുന്ന വിധത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ആള് ചില്ലറയല്ല.
ഇത് കോൺഗ്രസ് എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യാൻ പോകുന്നത്?
കോൺഗ്രസ് ഏതാണ്ട് ഇപ്പോൾ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നുള്ള നയത്തിലാണ് ഇരിക്കുന്നത്. ഇനി അവർ രാഹുൽ എന്നുള്ള വാക്ക് പോലും ഉച്ചരിക്കില്ല എന്നുള്ളതാണ് വി ഡി സതീശന്റെയും കെ മുരളീധരന്റെയൊക്കെ സംഭാഷണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ രാഹുലിനെ കുറിച്ച് മിണ്ടിയില്ലെങ്കിലും രാഹുലിനെ ഉയർത്തിക്കൊണ്ടുവന്നവർ ഇപ്പോഴും ആ പാർട്ടിയിലുണ്ട്.
ഉണ്ട്. അല്ല, അവർ അവരിലേക്കാണ് അടുത്ത വെടി പോവുക. ഇപ്പൊ രാഹുലിന്റെ, ഇപ്പം പിണറായി വിജയൻ എന്ന അതിബുദ്ധിമാന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. രാഹുലിനെ നാറ്റിക്കുക എന്നുള്ളതല്ല, രാഹുൽ നാറി എന്നുള്ളത് സി പി എമ്മിന് നല്ലപോലെ അറിയാം. ഇനി രാഹുലിനെ ഇനി നാറ്റിച്ചിട്ട് കാര്യമില്ലെന്നും അവർക്കറിയാം. പക്ഷേ രാഹുലിനെ ഈ വിധത്തിൽ ആക്കിയത് ആര് എന്നുള്ളതായിരിക്കും ഇനി സി പി എം അടുത്തത് ചോദിക്കാൻ പോകുന്നത്. ഇപ്പൊ ഇലക്ഷനിൽ ചിലരൊക്കെ എം പി സ്ഥാനത്തിന് രാജിവെച്ചിട്ടൊക്കെ എം എൽ എ ആയിട്ട് മത്സരിക്കാൻ വരും. ആ സമയത്ത് അവർ ആ വെടി പൊട്ടിക്കും. ഇയാളല്ലേ അയാളെ ഇങ്ങനെ ആക്കിയത് എന്ന് ചോദിക്കാൻ അവസരമുണ്ടാകും. ആ അവസരത്തിനാണിപ്പം ഈ തോറ്റു നിൽക്കുന്ന, നാറി നിൽക്കുന്ന, അവശനായി നിൽക്കുന്ന രാഹുലിനെ വീണ്ടും ഇറുക്കിയതിൻ്റെ പിന്നിലുള്ള സി പി എമ്മിൻ്റെ തന്ത്രം.
അതോടൊപ്പം തന്നെ ഇത്തരം ഇപ്പോൾ പി ജെ കുര്യനായാലും സൂര്യനെല്ലി കേസായാലും ഇതെല്ലാം മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നിട്ടുണ്ടല്ലോ.
അതെ, അല്ല, അതുകൊണ്ടാണ് പി ജെ കുര്യൻ, ഞാനത് സൂര്യനെല്ലിന്ന് എടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ കഥകൾ ഒരുപാട് പേർക്ക് പറയാനുണ്ട്. അടൂർ പ്രകാശിനെ കുറിച്ചും പല കഥകൾ ഉണ്ട് എന്നുള്ളത്, കെ സി വേണുഗോപാലിനെ കുറിച്ച് കഥകളുണ്ട് എന്നൊക്കെയുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാതെ പറയുന്നത്.
കെ സി വേണുഗോപാൽ
ഈ കഥകളൊക്കെ ഞാൻ പുറത്ത് പറയും. അതുകൊണ്ട് പലരും അതുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത്. രാഹുൽ അടഞ്ഞ അധ്യായം എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, പുകഞ്ഞ കൊള്ളി പുറത്ത്.
അല്ലെ, രാഷ്ട്രീയത്തിൽ ഇത്തരം കാര്യങ്ങൾ എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പലരും ഇതൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്, മൂടി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പിന്നെ വളരെ കുറഞ്ഞ സമയത്തിനകം ഒരു ഒത്തിരി ഒത്തിരി അധികം പേരെ വളരെ ക്രൂരമായി കൈകാര്യം ചെയ്തു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വന്നതാണ് പ്രശ്നം. അത് തെളിയിക്കപ്പെട്ടിട്ടില്ല, ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അത് തെളിഞ്ഞു വരുമോ എന്നുള്ളത് ഇനി കണ്ടറിയേണ്ടതാണ്. കാരണം പല കേസുകളിലും വളരെ വിദഗ്ധമായിട്ടാണ് രാഹുൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സ്ത്രീയെ കൊണ്ട് തന്നെ, ഇരയായ സ്ത്രീയെ കൊണ്ട് തന്നെ ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുക, അവരുടെ അവർ വിളിച്ചിട്ട് പോകുന്നതായി വരുത്തുക, ഇതൊക്കെ പീഡനത്തിൻ്റെ പരിധിയിൽ എത്രത്തോളം വരാൻ കഴിയുമെന്നുള്ളത് ശാസ്തമംഗലം അജിത്തിനെ പോലുള്ള വക്കീലന്മാർ സംസാരിക്കുമ്പം കോടതിയിൽ മാറിപ്പോവും. അതാണ്
അല്ല, അത് സാറ് പറഞ്ഞല്ലേ, ദൃശ്യ സിനിമ പോലെയാണ് ഇദ്ദേഹം ചിന്തിക്കും അല്ലെ, നേരത്തെ തന്നെ ചിന്തിച്ചാണ് ഇതെല്ലാം ചെയ്തത്.
ആ എല്ലാം റിവേഴ്സ്. ഈ നമ്മളൊക്കെ സാധാരണ രീതിയിൽ എങ്ങനെയാണ് ഒരു കഥ പറയുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് അവസാനമല്ലേ എത്തുന്നത്. ഇത് അതേ പുള്ളി ക്ലൈമാക്സിൽ നിന്ന് തുടങ്ങുള്ളൂ. എന്നെ അറസ്റ്റ് ചെയ്താൽ എന്ത് ചെയ്യണം, ഏഹ് എൻ്റെ വീട്ടിലേക്ക് പോലീസ് വരുമ്പോൾ എങ്ങനെ ഇരിക്കണം, അതിനു മുമ്പ് അപഖ്യാതി പത്രത്തിൽ വരുമ്പോൾ എന്ത് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഇരയെ പിടിക്കാനായി ഞാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ പുറകോട്ട് പുറകോട്ടാണ് പുള്ളിയുടെ എല്ലാ ചിന്തകളും. ഈ റിവേഴ്സ് സീനാണ് പുള്ളി. ഏഹ് നമ്മൾ ഫ്ലാഷ് ബാക്ക് എന്ന് പറയില്ലേ, അതുപോലെയാണ് പുള്ളിയുടെ എല്ലാ പ്രവർത്തികളും. ഇങ്ങനെ അപൂർവമായ ഒരു ബുദ്ധിയാണ് അദ്ദേഹത്തിൻ്റെത്. എങ്ങനെയോ പോകേണ്ട, എത്രയോ നന്നായി പോകേണ്ട ഒരു പയ്യനാണ്. ഭയങ്കര കാൽക്കുലേഷനും ഭയങ്കര ഇമാജിനേഷനും ഭയങ്കര ടോക്കിംഗ് പവറും ടോക്കിംഗ് പോയിന്റ്സും ഒക്കെ ഉള്ള ഒരാളാണ്. അതാണ് ഈ ചാനൽ ചർച്ചയിലൊക്കെ പെട്ടെന്ന് അങ്ങ് കയറി പ്രസിദ്ധനായത്. അപാരമായൊരു ശക്തിയും കഴിവുമുണ്ട്. ആ കഴിവ് പക്ഷേ പെർവേർട്ടഡായി പോയി, നെഗറ്റീവായി പോയി, അതിൽ ആർക്കും രക്ഷിക്കാൻ പറ്റാത്തതായി പോയി എന്നുള്ളതാണ് ഇപ്പം രാഹുലിന് വന്നിരിക്കുന്ന കുഴപ്പം. ഇനി അതിൽ നിന്ന് കരകയറുന്നത് എങ്ങനെയെന്നുള്ളത് പാടാണ്. ഇനി അതിനും ചിലപ്പോൾ റിവേഴ്സ് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാനിങ്ങനെ ജയിലിൽ കിടന്നാൽ അവിടുന്ന് ജയിലിൽ നിന്ന് പുറത്ത് ആദ്യം ജയിലിലാക്കുന്നതിന് മുമ്പ് കോടതിയിൽ വരുമ്പോൾ ഇങ്ങനെ റിവേഴ്സായിട്ട് പിന്നെയും ചിന്തിച്ചു പോവാം.
അല്ല, അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലായിരിക്കും, എങ്ങനെ വിജയിക്കാം, എങ്ങനെ സീറ്റ്.
അതെ, എങ്ങനെ വിജയി ഇപ്പൊ സ്വതന്ത്രനായി നിന്ന് എങ്ങനെ വിജയിക്കാം? ഇപ്പോ പിന്നെ പുള്ളി ഇപ്പൊ ആലോചിക്കുന്നതായിരിക്കും, എന്നെ സദാചാരം പറഞ്ഞ് നിയമസഭ പുറത്താക്കിയാൽ എങ്ങനെ ഒരു വ്യക്തിമായിട്ട് താൻ ഇരയാക്കിയ വനിതകളെക്കാൾ വലിയ ഇരയായി താൻ എങ്ങനെ മാറി ജനങ്ങളുടെ മുമ്പിൽ കണ്ണീരുമായിട്ട് പോയി സ്ത്രീകളുടെയും കുട്ടികളുടെയും അമ്മമാരുടെയൊക്കെ വോട്ട് എങ്ങനെ നേടാം. ഇപ്പൊ പിന്നെ യുവാക്കൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഈ പിന്നെ പിന്നെ എന്താ ഇതര ബന്ധം അല്ലെങ്കിൽ വിവാഹേതര ബന്ധം. ഇപ്പൊ പുള്ളി വിവാഹം പോലും കഴിച്ചിട്ടില്ല.
അല്ല, ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ അങ്ങനെ പറയുന്നുണ്ട്.
ആ
കാരണം ഈ ഈ മൂന്ന് പേരും കല്യാണം കഴിഞ്ഞവരാണ്.
മൂന്ന് പേരും കല്യാണം കഴിഞ്ഞതാണ്. ഇത് കല്യാണം കഴിയാത്ത ഒരു കന്യനാണ്. അപ്പൊ ഈ കന്യൻ മറ്റ് കന്യകമാരല്ലാത്തവർ വന്ന് പീഡിപ്പിച്ചാൽ അതെങ്ങനെ പീഡനമാകുമെന്ന് രാഹുൽ ഈശ്വർ മോഡലിലുള്ള ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്.
പീഡിപ്പിച്ചു.
അപ്പൊ ഇതൊക്കെ കൂടെ ചേർന്നത്
രാഹുൽ ഈശ്വർ ഇന്നലെ ഒരു സ്ക്രീൻഷോട്ടിൽ തന്നെ മൂന്ന് ലവ് ചിഹ്നം ഇട്ടാണ് ആ കുട്ടിയെ സേവ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ എങ്ങനെയാണ് പീഡിപ്പിച്ചതെന്ന് പറയുന്നത്?
അതെ അതെ രാഹുൽ ഒരു പീഡകരുടെ ഒരു നേതാവായിട്ട് ഉയർന്നു വരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ചോദ്യങ്ങൾ ഇപ്പോഴും വരുന്നുണ്ട്.
പണ്ട് ഈ പിന്നെ തൊഴിലാളി നേതാക്കളൊക്കെ ഈ അടിമകളാക്കി ചിലരെ വളർത്തി വെച്ചിരുന്നു. അങ്ങനെ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ചൊക്കെയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പഴയ നേതാക്കന്മാരൊക്കെ ഹീറോകളായത്. ഇപ്പൊ അതുപോലെ പീഡനത്തിൽപ്പെട്ട പുരുഷന്മാരെ രക്ഷിച്ചുകൊണ്ട് ഒരു വലിയ നേതാവാകാൻ ആണ് രാഹുൽ ഈശ്വരൻ ശ്രമിക്കുന്നത്. ഈ രാഹുൽ ഈശ്വരും രാഹുൽ മാങ്കൂട്ടത്തിലും ചേരുമ്പം നല്ല കോമ്പിനേഷനാണെന്ന് എനിക്ക് തോന്നുന്നു.
അദ്ദേഹവും കോൺഗ്രസിൽ അല്ല, അതെ അല്ല, അദ്ദേഹവും കോൺഗ്രസിൽ ഒരു സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ ഈ രാഹുൽ ഈശ്വർ യു ഡി എഫിൽ.
ആരെ? ആ അത് ചേരുംപടി ചേരാൻ പറ്റിയതാണ്.
അപ്പൊ പാലക്കാട് സീറ്റിന് ആവശ്യപ്പെടാൻ.
അതെ, ഇല്ലെങ്കിൽ സ്വതന്ത്രനായിട്ട് മത്സരിക്കാം. സ്വതന്ത്രനായിട്ട് മത്സരിച്ചാൽ ലും കുറെ വോട്ട് പോകുമെന്നറിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കാല് പിടിച്ച് എവിടെയെങ്കിലും ഒരു തോക്കുന്ന സീറ്റെങ്കിലും കൊടുത്തുകൂടായില്ല. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഇപ്പോൾ അതാണ്. ഈ രാഹുൽ മോഡൽ വ്യക്തികൾ പല വിധത്തിലുള്ള ബ്ലാക്ക് മെയിലിങ്ങുമായിട്ട് ആ പാർട്ടിയെ സമീപിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നുള്ളതാണ് ഇപ്പോൾ വി ഡി സതീശൻ അടക്കമുള്ള നേതൃത്വത്തിൻ്റെ പ്രശ്നം. നൂറ്റി നാൽപ്പത് പേരിൽ പത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് പേരുടെ ലിസ്റ്റ് കോൺഗ്രസിൻ്റേതായിരിക്കും. ആ ലിസ്റ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഇവിടെ എന്ത് ഭൂകമ്പം ഉണ്ടാകും എന്ന് തലപുകഞ്ഞാലോചിച്ചുകൊണ്ടാണ് അവരൊക്കെ നിൽക്കുന്നത്. ഈ പീഡകരും പീഡിതരും പിന്നെ ബലാത്സംഗക്കാരും പഴയ വയസ്സൻ ബലാത്സംഗക്കാരും ഒക്കെ എത്രത്തോളം രംഗത്ത് വരുമെന്നുള്ളത് കോൺഗ്രസിനെ വളരെയധികം ചിന്തിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഒക്കെ ഒരു പ്രശ്നമാണ്. പെട്ടെന്ന് ചൂടപ്പം പോലെ ഇങ്ങനെ ഇറക്കും എന്നൊക്കെ പറയുന്നെങ്കിലും ജനുവരിയിൽ ഞങ്ങൾ ഇറക്കും, ഫെബ്രുവരിയിൽ ഫുൾ ലിസ്റ്റ് ആവും എന്നൊക്കെ പറയുമെങ്കിലും ഇത് ഇറക്കാൻ പോയാൽ തൊണ്ടയിൽ പുണ്ണായിട്ട് നിൽക്കുമോ, ഇറങ്ങാൻ പറ്റാത്ത വിധത്തിലാകുമോ എന്ന് ചിന്തിക്കുകയാണെന്ന് കോൺഗ്രസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.